കോടിയേരി ബാലകൃഷ്ണൻ സി എച്ച് കണാരൻ ചിരസ്മരണയുടെ ഭാഗമായി പുന്നോലിൽ കലോത്സവം സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ കലാപ്രതിഭകളുടെ സംഗമമായ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. 250-ഓളം പേർ കലോത്സവത്തിൽ പങ്കെടുത്തു. പടപ്പാട്ടും ചലച്ചിത്ര ഗാനങ്ങളും നൃത്തച്ചുവടുമായി വിസ്മയം തീർത്ത കലാപ്രതിഭകളുടെ സംഗമമായി കോടിയേരി സി എച്ച് ചിരസ്മരണയിലൊരുക്കിയ കലോത്സവം. പുന്നോലിൽ സംഘടിപ്പിച്ച കലോത്സവം ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നോക്കുന്ന പാട്ടെന്താണ്? സിനിമ പാട്ടാണ്. ആ സിനിമ പാട്ട് തന്നെ പുതിയ മക്കൾക്ക് ആവേശം ഉണ്ടാക്കാനുള്ള പാട്ടാണ്, അല്ലേ? ഉമ്മ തരാം രാക്ഷസി എന്ന പാട്ടാണ് നമ്മുടെ പാർട്ടി പരിപാടിക്കും വെക്കുക. പക്ഷെ പണ്ട് അങ്ങനെയല്ല. പണ്ട് നമ്മുടെ നാട്ടിൽ മൈക്ക് കെട്ടിയാൽ നമുക്കൊരാവേശം ഉണ്ടാകുന്ന പാട്ടുണ്ട്. വിപ്ലവം ജയിക്കട്ടെ, വിഗ്രഹങ്ങൾ തകരട്ടെ, സഹ്യസാനുക്കൾ ഉണരട്ടെ, സുപ്രഭാതങ്ങൾ ചുവക്കട്ടെ, ഇല്ലം കണ്ടു മരിച്ചിട്ടില്ലേ ഇന്നലത്തെ തൊഴിലാളി, അല്ലിപ്പൂവിനും ഇല്ലിപ്പൂവി ഇല്ലം പണിയും തൊഴിലാളി, സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾക്കൊരാവേശം ഉണ്ടാകും. ഇത് നമ്മൾ തിരിച്ചറിയണം. ആധുനിക കാലത്തെ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ തിരിച്ചറിയേണ്ടുന്ന കാര്യം, നമ്മുടെ കല എന്താണ് നമ്മൾ അവതരിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു കേന്ദ്രം വരികയാണ്. അല്ലെങ്കിൽ ഇന്നത് മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ. അടിയന്തരാവസ്ഥ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് നാടകം കളിക്കാൻ വേണ്ടി പറ്റില്ല, നാടകം കളിക്കാൻ പറ്റില്ല, കവിത എഴുതാൻ വേണ്ടി പറ്റില്ല, പുസ്തകം എഴുതാൻ വേണ്ടി പറ്റില്ല, സാംസ്കാരിക പ്രവർത്തനം ഒന്നും നടത്താൻ വേണ്ടി പാടില്ല. കടമ്മനിട്ടയെ പോലെ ആളുകൾ പാട്ട് പാടിയിട്ടുണ്ടെന്ന് എന്താണ്? നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങൾ ഞങ്ങളുടെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങൾ ഞങ്ങളുടെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ എന്ന് സധൈര്യം പാടിയ കടമ്മനിട്ടയെ പോലെയുള്ള ഒട്ടേറെ കവികളുണ്ട്. പക്ഷേ അവരുടെ എല്ലാം സാംസ്കാരിക പ്രവർത്തനം കൂച്ചുവിലങ്ങിട്ട ഒരു കാലമായിരുന്നു അടിയന്തരാവസ്ഥ കാലം.
വി കെ സുരേഷ് ബാബു അധ്യക്ഷനായി. CPIM area secretary C K Rameshan, local secretary A Sasi, K P Manoj തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ പങ്കെടുത്തു. സിനിമാ ഗാനം, വിപ്ലവഗാനം, സിനിമാറ്റിക് ഡാൻസ് മത്സരങ്ങളിലായി മുതിർന്നവരും വിദ്യാർത്ഥികളുമായി 250-ഓളം പേർ പങ്കെടുത്തു.
ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
ഫോറി ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ.
സ്വീറ്റ് റൂമുകളടക്കം 25 റൂമുകൾ. 50 പേർക്കിരിക്കാവുന്ന AC multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. 300 seating കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, 100 സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, 16 പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം 100-ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone 04902322803, 9497360333.